സമയം വായിക്കുന്ന ആശങ്ക ഉണ്ട് കാരണം ഓഫ് എസൻസ് സോ ഇവിടെ ഇവിടെ ഫാമിലി മെമ്പേഴ്സായിട്ട് ആരും മിസ്സിംഗ് ഇല്ല എല്ലാവരും ഇവിടെ ഉണ്ട് അതുപോലെ തന്നെ ഇവിടെ വന്നു പോകുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് നമ്മൾ നോക്കുകയാണ് സോ വി ആർ എക്സാമിനിങ് ദ സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് പ്ലസ് ഇവരെ ഫാമിലി മെമ്പേഴ്സും പിന്നെ അവിടുത്തെ സ്ഥലം ആ സ്ഥലത്ത് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുറച്ച് സമയം വേണം നമുക്ക് ഒരുപാട് സി സി ടി വി ഫുട്ടേജ് നമ്മുടെ കയ്യിലുണ്ട് അവിടെ ക്യാമറാസ് ഉണ്ട് തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ ട്രാക്കിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഏരിയ ആണ് നല്ല ഒരു കാടു പിടിച്ച ഒരു സ്ഥലമാണ് ഇവർ വർഷത്തെ ഒരു രണ്ട് തവണ ഇവിടെ വരാറുണ്ട് വർഷത്തെ ഒരു തവണ രണ്ട് മാസത്തേക്ക് വരാറുണ്ട് തേനെ എടുക്കുന്ന ആൾക്കാരാണ് ഇവർ ബീഹാർ ബീഹാർ സ്വദേശി പോലീസിനുണ്ടോ അതൊക്കെ ഉണ്ട് കാരണം ടൈം ഈസ് ഓഫ് എസെൻസ് സോ ഇവിടെ ഇവിടെ ഫാമിലി ആയിട്ട് ആരും മിസ്സിങ് ഇല്ല എല്ലാവരും ഇവിടെ ഉണ്ട് അതുപോലെ തന്നെ ഇവിടെ വന്നു പോകുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് നമ്മൾ നോക്കുകയാണ് സോ വി ആർ എക്സാമിനിങ് ദ ഇൻ ഡീറ്റെയിൽ ദിവസം അതിപ്പോൾ പറയാനായിട്ടില്ല അപ്പോൾ എല്ലാവരും നമ്മുടെ ചോദ്യം ചോദിക്കണം അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരല്ല അവർ അപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി അവർ നമുക്ക് മനസ്സിലാക്കി പറഞ്ഞ് കുറച്ച് കാര്യങ്ങളുണ്ട് അവർ പറയുന്നത് ഒരു ഏകദേശം ഒരു മണിക്ക് അവർ എന്നിട്ട് നോക്കിയതാണ് അവർ ഒരു പതിനൊന്നര വരെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഉറങ്ങി പോയി കഴിഞ്ഞിട്ട് ഒരു മണിക്ക് നോക്കുമ്പോൾ കുട്ടിയില്ല എന്നാണ് അവർ പറയുന്നത് അതിന് നേരത്തെ ഒരു ഒരു സ്കൂട്ടർ അതൊക്കെ പറയുന്നുണ്ട് അതൊക്കെ ഒന്നും കൊറാബറേറ്റ് ആയിട്ടില്ല ഒരു പയ്യന്നിട്ട് അത് കൊറാബറേറ്റ് ആയിട്ടില്ല കാരണം അത് നമ്മളെ ക്യാമറ കൂടെ കിട്ടണമല്ലോ ആ സമയത്തെ ട്രെയിൻസ് ഒന്നും ഇല്ലായിരുന്നു അവിടെ സ്റ്റോപ്പും ഇല്ല അത് നമ്മൾ തിരക്കി ഓൾറെഡി അത് ഒന്നും പറയാനായിട്ടില്ല വി നോട്ട് കൺക്ലൂഡ് നോയിൻ അങ്ങനെ നമുക്കൊരു ഇതുവരെ അങ്ങനെ കൺക്ലൂസീവായിട്ട് പറയാൻ പറ്റുന്നില്ല സോ വി ഹാവ് ടു എക്സാമിൻ എവരി ആൻഡ് വി ഹൗ ടു കൊലാബുറേറ്റ് ഈ ഈ മൂന്ന് ഐറ്റംസ് നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും കുട്ടി കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഒബ്ജക്റ്റീവ് കുട്ടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി നമ്മൾ കൊണ്ടുപോകാം അതെ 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 അയ്യനാണ് പറയുന്നത് മുദ്രകാൻ രാത്രി എന്നിട്ടപ്പോൾ ഒരാളവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ് ദാറ്റ് ഇസ് ദോൺലി തിങ് ഈസ് സെയിങ് ബ് ദാസ് ടു ബി കൊലബോറേറ്റ് ജില്ല എന്തൊക്കെ സാധ്യതകളാണ് പോലീസ് വേറെ എന്തെങ്കിലും പോസിബിലിറ്റി കാണുന്നുണ്ടോ സാധ്യതകൾ ഒരുപാടുണ്ട് അത് നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല സോ വി വിൽ കീപ് ഇറ്റ് ഓപ്പൺ അവർ ഫൈൻഡ് ദ ചൈൽഡ് വൺസ് വി ഫൈൻഡ് ദ ചൈൽഡ് വി വിൽ ഗെറ്റ് ദ ഹോൾ സ്റ്റോറി ഔട്ട് എത്ര എത്ര നമ്മുടെ സംഘം വി ഹാവ് ഓൾ ദ ദ ആൻഡ് ആൻഡ് ലീഡിങ് ഐ ആം ഹിയർ ഹിയർ ആർ ஃபைவ் எஸ் எச்ஓஸ் ஆர் இ ஆர் எவ்ரி டீம் ஹாஸ் டூ டூ இன்ஸ்பெக்டர் வி ஆர் டூய் ஆல் திங்ஸ் வி கேன் டூஸ்ட் இவருடைய ஒரு கிராண்ட்ஃபாதர் கிராண்ட் மதர் ஒரு மகன் மறுமகள் அவருடைய நாலு மக்கள் இதே கிராண்ட்ஃபாதரி ஒரு மகள் அவருடைய அவருடைய ஒரு குட்டி வேறே ஒரு பையன் இத்தப்பேர் இவடம் உண்டு ஈஸ்போட்டில் ഇതല്ലാതെ ഇവരുടെ ബന്ധുക്കളൊക്കെ എവിടെയൊക്കെ ആവണോ നമ്മൾ എടുക്കാനാണ് ഡീറ്റെയിൽസ് പിന്നെ ബാംഗ്ലൂരിലേക്ക് ഇവരുടെ പേരന്റ്സ് ഉണ്ട് ഹൈദരാബാദിന്റെ നേരത്തുള്ള ഒരു സ്റ്റോപ്പാണ് എല്ലാവരും നമ്മളെ കയ്യിലുണ്ട് ഒരു ഒരു മൂത മകൻ മാത്രമാണ് അവിടെ സ്ഥലത്തുള്ളത് കാരണം ഇവരുടെ ബിലോങ്ങിങ്സ് ഒക്കെ എവിടെയാണ് അവിടെ വരെ ആയിട്ടില്ല കാരണം ഇവരെല്ലാവരെയും ചോദിക്കണം വി ആർ ഗിവിംഗ് ദം ഫുഡ് ഫസ്റ്റ് വെയിറ്റിംഗ് വൺ ബൈ വൺ വി ആർക്കിംഗ് ഒരു കാര്യം കൂടി ആശങ്ക ഉണ്ടാക്കുന്നുണ്ട് രണ്ട് വയസ്സുള്ള കുഞ്ഞാണ് മണിക്കൂറുകൾ പിന്നിടുന്നത് അപ്പോൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പക്ഷേ ആ കുഞ്ഞ് പ്രതികരിക്കാനൊക്കെയുള്ള സാഹചര്യം ഉണ്ട് അപ്പോൾ മണിക്കൂറുകൾ പിന്നിടുന്നോറുമുള്ള ഒരു ആശങ്ക ആ കുടുംബത്തിന്റെ ആശങ്കക്കൊപ്പം തന്നെ നാടിന്റെ ഒരു ആശങ്കയും ഉണ്ട് എങ്ങനെയാണ് അതിനെ ഒരു അഡ്രസ് ചെയ്യാൻ പറ്റുന്നത്